നമസ്കാരം. ഞാനിപ്പോൾ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാനിപ്പോൾ വിദേശത്താണ് ഉള്ളത്. നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരു അല്പം പ്രതികരിക്കണമെന്നൊരു തോന്നിയുകൊണ്ട് ഒരു വീഡിയോ ഇട്ടതാണ്. വേറൊന്നുമല്ല, നമ്മൾ സോഷ്യൽ മീഡിയ വഴി ഇപ്പം നടക്കുന്ന ഒരു സംഭവമുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു ഡ്രൈവറും ആര്യ മേയറും തമ്മിലുള്ള വലിയൊരു ഇഷ്യൂ. ശരിയാണ്, മേയർ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഡ്രൈവർമാരുടെ അവസ്ഥ വളരെ പ്രശ്നമാണ്. നമ്മളെ റോഡിലെ വണ്ടി കൊണ്ടിറങ്ങുന്നവരൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ ഈ ചെറിയ വാഹനങ്ങളെ കെയർ ചെയ്യുന്നതേയില്ല. അവരെ ഓവർടേക്ക് ചെയ്ത് പോകും ഒരു വാഹനങ്ങൾ അവരെ അനുവദിക്കത്തില്ല. അവിടെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അല്പ സ്ഥലം കിട്ടിയാൽ അതുവഴി കുത്തിക്ക് ഞെരുക്കി കയറിക്കൊണ്ട് ആരെ വണ്ടി തട്ടുകയോ ആരെ ഇടിക്കുകയോ ആരുടെ മണ്ടേ കയറുന്നൊന്നും അവർക്ക് വലിയ വിഷയമല്ല. അപ്പം ആ ഒരു അവസ്ഥയാണ്. ഇപ്പം ആര്യ രാജേന്ദ്രൻ മേയറാണെന്ന് അറിഞ്ഞ ഒരു ലക്ഷം സ്ഥലവും കൊടുത്തന്നെ രണ്ട് കൈയും കെട്ടി തൊഴുതു കയറ്റി വിട്ടനെ. പക്ഷേ സാധാരണ ആര്യ രാജേന്ദ്രൻ ഒരു സാധാരണ ഒരു കാറിൽ സുഹൃത്തുക്കളും അല്ലെ റിലേറ്റീവും ഒത്ത് പോയത് കൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല. മാത്രമല്ല മേയർക്ക് ചിലപ്പോൾ ഞാൻ മേയറാണ് എന്നുള്ളൊരു ഇതിൽ ഒരു ഹെഡ് വെയിറ്റ് ആയിട്ടൊക്കെ നിന്നിട്ടുണ്ടാവാം. പക്ഷെ അത് ഡ്രൈവർക്ക് അറിയില്ലല്ലോ സംഭവം എന്താണെന്ന്. അപ്പം അതുപോലെ മേയർക്ക് ഡ്രൈവർ ഓവർടേക്ക് ചെയ്യാനുള്ള സ്ഥലം കൊടുക്കാത്തതിൻ്റെ ഇതിൽ ശക്തമായ ഒരു പ്രതി പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ആര്യ രാജേന്ദ്രനല്ല ആ സ്ഥാനത്ത് ഒരുപക്ഷെ നമ്മളാണെങ്കിലും ശരി ഇതുപോലെയൊക്കെ തന്നെയാണ് സംഭവിക്കുക. അത് ഇത്ര വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് സോഷ്യൽ ചാനൽ വഴി ഡ്രൈവർമാരൊക്കെ ഒരു ഒരു ഏറ്റവും വലിയൊരു പുണ്യാളൻ്റെ ഒരു പ്രതീതി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. യുവന്മാർ കാണിക്കുന്ന പോക്കൃത്തങ്ങൾ ഞങ്ങൾ ഏറ്റവും അസഹനീയവുമാണ്. വാഹനങ്ങളിലെ ഏതെങ്കിലും ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി മുകളിൽ കയറി, അല്ലെങ്കിൽ നമ്മളെ തന്നെ ഓവർടേക്ക് ചെയ്ത് കയറി സ്ഥലമില്ലെങ്കിൽ കയറിയാൽ അതിൻ്റെ ബാക്ക് കൊണ്ടൊരു അടിയുണ്ട് പുറകുന്ന് വരുന്ന വണ്ടിക്ക്. അടുത്ത അടുത്ത സമയത്ത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് കടുവപ്പള്ളിയുടെ അവിടെ വെച്ച് വാഹനത്തിൽ ഇതുപോലെ ബാക്ക് കൊണ്ടുവന്ന് അടിച്ച് അതിൻ്റെ ഫ്രണ്ടെല്ലാം കൂടെ അടിച്ച് പൊളിച്ചെടുത്തുകൊണ്ട് ആ വണ്ടി കൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പം ഇത്രയേറെ ഒരു ഇത് വന്നിട്ടും ഇവരെയൊക്കെ എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇത്രയേറെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയോടുള്ള ഒരു വിരോധം കൊണ്ടോ അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഇതിനു മുന്നേ സംഭവിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കേസുമായി ബന്ധപ്പെട്ടുള്ള അതൃപ്തിയോ ഉള്ളിൽ വെച്ചുകൊണ്ടായിരിക്കും. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ സത്യം എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മറന്നു പോകരുത്, അതിനെ നമ്മൾ വിസ്മരിക്കരുത്. കാരണം ശക്തമായിട്ട് നമ്മൾ എനിക്കറിയാവുന്നതാണ്, ഈ കൊല്ലത്തൊരിക്കൽ ഞാൻ പോയിട്ട് വരുന്ന വഴിയിൽ ഒരു ഒരു സ്ത്രീയും ഒരു കൊച്ചുകുട്ടിയും വെച്ചിട്ട് അവർ ഫ്രണ്ടിൽ കൊച്ചുകുട്ടി നിൽക്കുന്നു. അവർ പോകുന്ന വഴിക്ക് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്നിട്ട് ആ വണ്ടിയിൽ ചേർത്ത് കൊണ്ടുവന്ന് അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ടാറിൽ നിന്ന് വെളിയിൽ പോയി മറിഞ്ഞടിച്ച് വീഴുകയാണ്. അന്ന് അവരെ കൈപിടിച്ച് എണീപ്പിച്ചത് ഞാനാണ്. ഞാൻ വണ്ടി കൊണ്ട് നിർത്തി, ഞാൻ അവരെ എഴുന്നേൽപ്പിച്ച് നോക്കി, വണ്ടി വിട്ടുപോയി. അവർക്ക് ഒന്നുമില്ല. ബാക്കിൽ ആരുടെയെങ്കിലും വണ്ടിയിൽ വണ്ടി കയറിയോ ആരെങ്കിലും ചത്തോ ജീവിച്ചിരിപ്പുണ്ടെന്നൊന്നും അവർക്കറിയേണ്ട കാര്യമൊന്നുമില്ല. അത്രയ്ക്ക് നികൃഷ്ടമായിട്ടാണ് ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നത് ഇത്ര മണിക്ക് മുമ്പ് നമ്മൾ അവിടെ കൊണ്ട് എത്തിക്കണം, അതുകൊണ്ടാണ് ഇത്.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഇത്ര മണിക്ക് നിങ്ങൾക്ക് എത്തിച്ചില്ലേ നിങ്ങൾ ആ വണ്ടി ഓടിക്കാൻ നിൽക്കരുത് എന്ന് വിചാരിച്ച് സാധാരണക്കാർ റോട്ടെ കൂടെ പോകണം, അവൻ്റെ നെഞ്ചത്തൂടെ അല്ല വണ്ടി കയറ്റിക്കൊണ്ട് പോകേണ്ടത്. കക്ഷിക്കാരന് ഒന്ന് രണ്ട് അഭിപ്രായത്തിൽ പറയുന്ന കേട്ടോ ഡ്രൈവർ, അദ്ദേഹത്തിന് കുട്ടികളും ഒക്കെ ഉണ്ട് വീട്ടിൽ കാത്തിരിക്കുന്ന, അവരുടെ അടുത്ത് പോകണേ. ഹലോ മിസ്റ്റർ, നമ്മളെപ്പോലെയുള്ളവർ വിദേശത്ത് കിടക്കുന്നവരാണ്. നമ്മളെ കുട്ടികളെ കണ്ടിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. പറഞ്ഞു മനസ്സിലായി, നമ്മൾ കുടുംബത്തെ എത്തിയിട്ട് അത്രയെങ്കിലും കാലമായിട്ടും വീട്ടിൽ നിന്ന് ഒരു നേരത്തെ ചോറ് കഴിച്ചിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടാവും. അല്ല, നിങ്ങൾ വൈകുന്നേരത്തെ ഉടനെ കുട്ടികളെ വീട്ടിൽ കാത്തിരിക്കുന്നവരെ എത്തിക്കുക എന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരനെ നെഞ്ചത്തൂടെ വണ്ടി ഓടിക്കാനും കാണുന്ന വാഹനങ്ങൾക്കൊന്നും സൈഡ് കൊടുക്കാതെ തോന്നണക്ക് ഓടിച്ചു പോകാനുള്ളതൊന്നുമല്ല. ഒരൊറ്റ കുഞ്ഞുങ്ങൾ ഇതിൽ ആ ഡ്രൈവർക്ക് വിപരീതമായി പറയുന്നില്ല. എന്തിന് സി പി എം പാർട്ടിയിലുള്ളവർ പോലും പറയുന്നത് ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്ന്. എന്നാൽ ഇവർ ചെയ്യുന്ന തോന്നിവാസങ്ങളെ സി പി എമ്മുകാരൊന്നും ചൂണ്ടിക്കാട്ടുന്നില്ല. എന്താ നമ്മളെ നാട്ടിൽ നടക്കുമെന്ന് അറിയില്ല. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലായി, നിങ്ങളൊക്കെ വണ്ടി നിങ്ങളെ വേണ്ടപ്പെട്ട ഒരു സഹോദരങ്ങൾ, മക്കൾ, അച്ഛനമ്മ ആരെങ്കിലുമായിട്ട് അവിടെ റോഡിൽ വണ്ടി കൊണ്ട് ഇറങ്ങുമ്പോൾ യവന്മാർ നെഞ്ചത്തൂടെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അന്നും നിങ്ങളെ ഈ സ്പിരിറ്റ് നിങ്ങളെ കയ്യിൽ കാണണം. അന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നെ ഈ ഡ്രൈവർമാരെ സംസാരിക്കണം. എനിക്കറിയില്ല രാ ആര്യ രാജേന്ദ്രൻ ആരാണെന്നോ അവരുടെ പാർട്ടിയിൽ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. അവരിതിനെ മുന്നേ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ന്യായീകരിക്കത്തുമില്ല. സത്യസന്ധമായ കാര്യങ്ങളാണ്. എന്തെല്ലാം ഇതാണ് അവർ ചെയ്ത് കൂട്ടിയിരിക്കുന്നത് നമ്മൾ ഇവിടെ വാർത്തയിൽ കാണുന്നവർ തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ വിസ്മരിക്കുകയാണ്, യുവന്മാർ കാണിക്കുന്ന റോട്ടിൽ കാണിക്കുന്ന വേലത്തരങ്ങൾ, ചെറിയ വാഹനങ്ങൾ വന്നാൽ സൈഡിൽ കൂടെ ഉരച്ചുകൊണ്ട് പോവുകയാണ്. അവന്മാർക്കൊന്നും നഷ്ടപ്പെടാനില്ല, സർക്കാരിൻ്റെ അല്ലേ. ഇനി അഥവാ ഏതാ ആരെങ്കിലും ചോദ്യം ചെയ്താൽ വണ്ടി കൊണ്ടുവന്ന് നട റോഡ് അല്ലെ എവിടെയെങ്കിലും ഒതുക്കിയിട്ടിട്ട് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള പേരിൽ അവനെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കുകയാണ്. അതുകൊണ്ട് പേടിച്ച് ആരും ഒന്നും പറയില്ല. ഇനി അവനെ ഒരുത്തനെ ചീത്ത വിളിച്ചെന്ന് വിചാരിച്ചു, അവനെന്തും വിളിക്കുക, അവനെ അങ്ങോട്ട് വിളിച്ച് നോക്കിക്കോ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അതാ അടുത്ത കേസ് അവൻ്റെ മണ്ടയിലോടി മണ്ടയിൽ അടിച്ച് ഏൽപ്പിക്കുകയാണ്. ഇതിനൊന്നും ആർക്കും ഒന്നും ഒന്നും പറയാനില്ല. ആര്യ രാജേന്ദ്രൻ ചെയ്തത് നൂറ് ശതമാനം ഇതിന് അങ്ങനെ എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പ്രതികരിച്ചത് സത്യസന്ധമാണ്. അവരുടെ ആംഗ്യ എന്താണ് പറയുക, ലൈംഗിക ചുവയോട് കൂടി ആംഗ്യ ഭാഷയിൽ എന്തെങ്കിലും കാണിച്ചോന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഈ കേസ് വിലപ്പിക്കാൻ വേണ്ടി അവർ പറയുന്ന കച്ചക്കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി അമ്മ അങ്ങനത്തെ ഉള്ള ക്യാരക്ടറാണോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ചിലപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം, വോട്ട് ചെയ്ത് അവർ കയറി ചെന്നപ്പോഴത്തേക്ക് അവന് ദേഷ്യം വന്ന് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം, അതും അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, റോഡിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല അവന്മാരെ കാരണം. ഈ നികൃഷ്ട ജീവികളെന്ന് ഞാൻ പറയും ഡ്രൈവർമാർ. അവരൊക്കെ എഴുന്നൂറ്റമ്പത് രൂപയാണെങ്കിൽ അവർ വേറെ എന്തെങ്കിലും പണിക്ക് പോകണം. അതുകൊണ്ട് ഇത്ര മണിക്കൂർ പന്ത്രണ്ട് എന്താ പറയുക, നമ്മളെ മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ഒരു കസേര ഇരിക്കണ്. ഏ മിസ്റ്റർ, അതിനേയും കാട്ടിയും കടുപ്പത്തുള്ള വെയിലത്താണ് ഇവിടെ നിന്ന് ആൾക്കാർ ജോലി ചെയ്യുന്നത്. കടുപ്പമെന്ന് പറയുന്നത് അങ്ങേ അറ്റം വെയിൽ പൊള്ളിപ്പൊരിഞ്ഞ് നിന്നിട്ട് ജോലി ചെയ്യുകയാണ്. അങ്ങനെ തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. നിങ്ങൾ കയറി ആ കസേരയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കാൻ മിസ്റ്റർ മന്ത്രി പറയുന്നുണ്ട്.
ജനങ്ങളെല്ലാം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പണം ഉണ്ടാക്കുന്നത്. ആരും എന്താ പറയുക, എ സിക്കകത്ത് ഇരുന്ന് സുഖിച്ചുകൊണ്ടല്ല എല്ലാവരും ജോലി ചെയ്ത് പൈ പണം ഉണ്ടാക്കുന്നത്. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തന്നെ ഉളുപ്പില്ലേ എന്നുള്ളതാണ് ഒരു മന്ത്രിക്ക്. അയാൾ കാണിച്ച തെറ്റുണ്ടെങ്കിൽ തെറ്റിനെതിരെ ശക്തമായ നടപടിയെടുക്കുക. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അയാളെ നിരപരാധിയായിട്ട് വിടുക. ഓരോ ജോലിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് മിസ്റ്റർ ഗണേഷ് കുമാർ. ഓരോ ജോലിക്ക് അതിൻ്റേതായ പ്രയാസങ്ങളുണ്ട്. നമ്മളെല്ലാവരും നാട് വിട്ട് ജീവിക്കുന്നവരാണ്. നമുക്കൊക്കെ നമ്മളെ നമ്മളെ കൂടെ നമ്മളെ മക്കളെയൊക്കെ കണ്ടിട്ട് എത്ര കാലമായെന്നറിയാം. ഇവിടെയും വന്നിരുന്ന് അതുപോലെ ജോലി ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഇനി വല്ലപ്പോഴും കൊണ്ടുവന്ന് അവിടെ റോട്ടിൽ കൊണ്ടുവന്ന് വണ്ടി ഇറങ്ങിപ്പോയാൽ യവന്മാരുടെ ശല്യം കാണാൻ സഹിക്കാനും പറ്റുന്നില്ല. എന്നിട്ട് അവന്മാർ വേണമെങ്കിൽ നമ്മളെ പേരിൽ കേസ് കൂടെ എടുക്കും. പിന്നെ നമുക്ക് വിദേശത്ത് പോകാനും പറ്റില്ല. ഓരോ ഡ്രൈവർമാർ കൊണ്ടുപോകാനുള്ള അച്ച അച്ചടക്ക രീതികൾ ആദ്യം പഠിപ്പിക്കുക. പഠിപ്പിച്ചിട്ട് അവരൊക്കെ വണ്ടി കൊടുത്ത് വിടുക. വണ്ടി കൊണ്ട് ആരെ എവിടെ തട്ടിയാലും അതിലെ തെറ്റ് ശരികൾ മനസ്സിലാക്കി അവർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുക. ഇതൊന്നും ഇല്ലാതെ ചുമ്മാ ഇത് ചെയ്യുകയാണ്. എത്ര എണ്ണത്തിൻ്റെ ജീവനവന്മാരെടുത്തിട്ടുണ്ട്, എത്ര എണ്ണത്തിന് നെഞ്ചത്തൂടെ വണ്ടി ഏറ്റിക്കൊണ്ട് പോയിട്ടുണ്ട് അവന്മാർ. എന്നിട്ട് അവന്മാരൊക്കെ ചാനലുകാർ, ബി ജെ പിക്കാർ, കോൺഗ്രസ്സുകാർ എല്ലാവരും സമരം ഉൾപ്പെടെ അവന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അവൻ കുറ്റക്കാരൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ കോടതിയിൽ അവനെ ശിക്ഷിക്കപ്പെടാം, അല്ലെങ്കിൽ അവനെ നിർ വെറുതെ വിടാം. അതല്ലാതെ ഇതുപോലെ ഒരു ആരെങ്കിലും ഇപ്പം ആര്യ രാജേന്ദ്രൻ്റെ സ്ഥാനത്ത് വേറെ ഒരാളാണെങ്കിൽ ആരെങ്കിലും പ്രതികരിക്കുമോ? ഇല്ല. ഇനി ആരാ ആര്യ രാജ ആ സ്ഥലത്ത് ആരെങ്കിലും വണ്ടിയെ കൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോയില്ല. ഓ, മനഃപൂർവ്വമല്ലാത്തവരെ നരകത്തേക്ക് അവൻ്റെ പേരിലൊരു കേസ് അങ്ങെടുക്കും. ഇതിനിപ്പോൾ ഒരു കോപ്പും ചെയ്യില്ല. വളരെ കഷ്ടമുണ്ട് നമ്മളെ നാട്ടിൻ്റെ അവസ്ഥ. നമ്മളെ ജനങ്ങൾ എന്ത് തേങ്ങ ഉണ്ടാക്കാണ്. എന്തിനാ യുവ ഈ ഇതുപോലെയുള്ളവൻ്റെ പുറകെ നിങ്ങളെ കെട്ടിത്തൂങ്ങി നടക്കുന്നത്? ഇതാ വേറൊരുത്തനാണ് ഇവനെ മൂവായിരം രൂപയ്ക്ക് ഡെയിലി ശമ്പളത്തിന് വിളിച്ചിരിക്കുന്നത്. ഇവൻ്റെയൊക്കെ വണ്ടിയുടെ ഇതുണ്ടല്ലോ, എന്താണ് പറയുക, നമ്മളെ സ്പീഡ് ലിമിറ്റർ ഉണ്ടല്ലോ, അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ആദ്യം നോക്കിയിട്ട് വേണം അവനൊക്കെ വണ്ടി കൊടുത്ത് വിടാൻ. അതല്ലാതെ ഒരുത്തനെയും വണ്ടി കൊടുത്ത് ഓട്ടി എടുക്കരുത്. വളരെ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം എപ്പോൾ ചാനൽ തുറന്നാലും യൂട്യൂബ് തുറന്നാലും കാണുന്ന ഒന്നേ ഉള്ളൂ, ആര്യ രാജേന്ദ്രൻ അപരാധികൾ. ഈ ഡ്രൈവർ പരിശുദ്ധ എല്ലാം നേടിയ പരിശുദ്ധമായ ജീവിക്കുന്ന ഒരാൾ. അവൻ്റെ കയ്യിൽ ഒരു തെറ്റുമില്ല. അവന് ആ എല്ലായിടത്തും മാന്യമായി പെരുമാറുന്നു. സഹോ പെണ്ണുങ്ങളെ കണ്ടാൽ സഹോദരിയെ കണക്കെ പറയുന്നു, നീ എൻ്റെ സഹോദരിയാണെന്ന് പറയുന്നു. എന്തൊക്കെയാണ് നിങ്ങളെ കൊട്ടിക്കൊഴിച്ചു വിടുന്നത്? ശ്ശേ, കഷ്ടമുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ തലമുറ ഇത്രക്കേറെ എന്താ പറയുക തരം താഴ്ന്നു പോകുന്നതിൽ വളരെ വിഷമമുണ്ട്. ഇവൻ്റെയൊക്കെ വണ്ടിയിൽ ഇനി അടുത്ത ഓടിക്കുന്ന വണ്ടിയിൽ സ്പീഡ് ഗവർണർ ഉണ്ടാകുന്ന ടെസ്റ്റ് ചെയ്യണം, അതിനെ ലിമിറ്റ് ചെയ്ത് കൊടുക്കണം.
സൂപ്പർ ഫാസ്റ്റുകാരന് ആരെ മണ്ടയിലും നെഞ്ചത്തെ വണ്ടി ഏറ്റിക്കൊണ്ട് പോകാൻ ഒരു കുഴപ്പമില്ല. അവനാരെയും തെറി വിളിക്കാം, തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. ആര്യ രാജേന്ദ്രൻ ചെയ്തത് തെറ്റാണ്. കാരണം വെച്ചാൽ പോലീസിനെ വിളിച്ച് അതിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റായ നടപടിയാണ്. അതിനെ ഒരിക്കലും അനു അനു അനുകൂലിക്കാൻ കഴിയില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലേ ശിക്ഷിക്കപ്പെടാൻ പറ്റുള്ളൂ. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവൻ വണ്ടി ഡെപ്പോയിൽ കൊണ്ട് നിർത്തിയിട്ട് കൊണ്ടുവന്ന് കേസെടുത്താലും അത് കേസെടുക്കാൻ പറ്റും. അതിന് അവിടെ തന്നെ വണ്ടിയിൽ നിർത്തി മറ്റുള്ളവരെ ജനങ്ങളെ കൂടെ ബുദ്ധിമുട്ടിച്ചിട്ട് കേസെടുപ്പിച്ച് അവനെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഈ സ്വാഭാവിക സ്വാഭാവികമായിട്ട് എല്ലാവരുടെ കയ്യിലും തെറ്റുകളുണ്ട്. അതിന് ഡ്രൈവറെ മാത്രം പൊക്കിക്കൊണ്ട് പോകുന്നു. നാണമില്ലിടും എല്ലാ എണ്ണത്തിനും. ഓ ചത്തൂടെ നിനക്കൊക്കെ.